ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിലെ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഖബർസ്ഥാനിൽ പാതിരാത്രിയിൽ ഒരു കബറടക്കം നടന്നു. ആയിരക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ എതിർപ്പും അതിനെ തുടർന്നുണ്ടായേക്കാവുന്ന സംഘർഷാവസ്ഥയൊക്കെ കണക്കിലെടുത്താണ് പാതിരാത്രിയിൽ അത്തരത്തിലൊരു സാഹസത്തിന് മുതിരാൻ മഹല്ല് കമ്മിറ്റിയെ പ്രേരിപ്പിച്ചത്. അഭിനവ യുക്തിവാദിയും ഇസ്ലാമത വിരോധിയുമായ ഷിഹാബുദ്ദീൻ മേത്തർ എന്ന ആളുടെ കബറടക്കമാണ് ആ പള്ളിയിൽ നടന്നത്. നാളിതുവരെ അയാൾ കുടുംബമായി ജീവിച്ചു വന്നിരുന്ന പട്ടാമ്പിയിൽ അയാളെ കബറടക്കാൻ അവിടുത്തെ വിശ്വാസി സമൂഹവും മഹല്ല് കമ്മിറ്റിയും അനുവദിക്കാത്തതിനെ തുടർന്നാണ് അയാളുടെ മൃതദേഹം ജന്മദേശമായ ഈരാറ്റുപേട്ടയിലേക്ക് കൊണ്ടുവന്ന് കബറടക്കാൻ അവിടുത്തെ അയാളുടെ ബന്ധുക്കളും കുടുംബക്കാരും മഹല്ല് കമ്മിറ്റിയോട് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ മഹല്ല് കമ്മിറ്റി അതിന് അനുവാദം കൊടുത്തത്. ഒരാൾ മരിച്ചുപോയാൽ അയാളുടെ മോശമായ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലെന്നും ജീവിതകാലത്ത് അയാൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതെന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതും നമ്മൾ പ്രചരിപ്പിക്കുന്നതും. എന്നാൽ ഷിഹാബുദ്ദീൻ മേത്തറിനെ പോലെയുള്ള അഭിനവ യുക്തിവാദികളുടെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു സമീപനം ആവശ്യമില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈരാറ്റുപേട്ട മുസ്ലിം പുത്തൻപള്ളി ജമാഅത്തിന്റെ കമ്മിറ്റിക്കാരോട് എനിക്ക് കടുത്ത പ്രതിഷേധമുണ്ട്, വിമർശനമുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഷിഹാബുദ്ദീൻ മേത്തർ എന്ന ഇസ്ലാമിക വിരോധിയെ വിശ്വാസികളെ അടക്കം ചെയ്തിരിക്കുന്ന, അതിനുവേണ്ടി മാത്രം വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ഭൂമിയിൽ നിങ്ങൾ കബറടക്കിയത്, അതിന് അനുവാദം കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ഏക ദൈവമായ അള്ളാഹു എന്ന ദൈവം ഒരു ദൈവമല്ലെന്നും ആ ദൈവം ആരാധനയ്ക്ക് അർഹനല്ലെന്നും ആ ദൈവം നീതിമാനല്ലെന്നും കരുണാനിധിയും കരുണാവാരിധിയുമാണെന്നൊക്കെയുള്ള പ്രചരണം അത് വെറും തള്ളുകളാണെന്നും വിശ്വാസികൾ പറഞ്ഞു വരുത്തിയ നുണകളാണെന്നൊക്കെ പച്ചയായി പറഞ്ഞ ഒരാളെ അതേ ദൈവത്തെ വിശ്വസിക്കുകയും അതേ ദൈവത്തെ വണങ്ങുകയും അവസാനം മരണപ്പെട്ട് അതേ ദൈവത്തിലേക്ക് മടങ്ങുന്നു എന്ന് വിശ്വസിച്ച് ആ ഖബർസ്ഥാനിൽ അന്തി ഉറങ്ങുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾക്കിടയിൽ എന്ത് ധൈര്യത്തിലാണ് ഷിഹാബുദ്ദീൻ മേത്തറിനെ കൊണ്ടുവന്ന് കബറടക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തത്? ലോകത്തെല്ലായിടത്തും മുസ്ലിങ്ങളായ വിശ്വാസികളെ കബറടക്കുന്ന ഭൂമികൾ അത് സമ്പന്നരായ വിശ്വാസികൾ വഖഫ് ചെയ്തും അല്ലാത്തവരൊക്കെ അവരുടെ ഒരു അധ്വാനത്തിന്റെ ഭാഗം അവരുടെ സമ്പത്തിൽ നിന്നും ഒരു ഭാഗം ചെലവഴിച്ചും അത് സംഭാവനയായി കൊടുത്തും മാസവരിയായി കൊടുത്തും പിരിവെടുത്തുമൊക്കെ സമ്പാദിച്ച് വാങ്ങിക്കൂട്ടുന്ന ഭൂമികളിലാണ് ഈ വിശ്വാസികളെയൊക്കെ കബറടക്കുന്നത്. ആ ഒരു നിയ്യത്തിലാണ് എല്ലാ വിശ്വാസികളും അവരാൽ കഴിയുന്ന ഒരു സംഭാവന അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അത്തരത്തിൽ വഖഫ് ചെയ്യപ്പെടുന്ന ഭൂമികൾ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അഞ്ചു നേരം കൃത്യമായി നിസ്കരിച്ചിരുന്ന, നോമ്പെടുത്തിരുന്ന, സക്കാത്ത് കൊടുത്തിരുന്ന, ഇസ്ലാമിന്റെ മതത്തിന്റെ മറ്റു വിധി വിലക്കുകളൊക്കെ കൃത്യമായി ഫോളോ ചെയ്തിരുന്ന, ചെയ്യാവുന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് അവസാനം ദൈവത്തിലേക്ക് മടങ്ങി ആ മണ്ണിൽ അന്തി ഉറങ്ങുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾക്കിടയിൽ ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും നിരന്തരം വെറുപ്പുൽപാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്ന ഒരാളെ ഈ പറയപ്പെട്ട വിശ്വാസികളുടെ ഇടയിൽ കൊണ്ടുവന്ന് കബറടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മനസാക്ഷി കുത്തും തോന്നിയില്ലേ കമ്മിറ്റിക്കാരെ? ഷിഹാബുദ്ദീൻ മേത്തറിനെ പോലെ തന്നെ അയാളുടെ ഭാര്യയും ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളാണ്. ഇസ്ലാം മതം ഉപേക്ഷിക്കാനുള്ള കാരണങ്ങളായി കുറെ ന്യായീകരണങ്ങൾ അവർ നടത്തുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ഇസ്ലാം മതമാണ് ഉപേക്ഷിച്ചത്. മതം ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ഒരു ദിവസം മതം ഉപേക്ഷിച്ചു എന്നല്ല.
മതത്തെ നന്നായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനത് ഉപേക്ഷിച്ചത്. നിസ്കരിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നോമ്പ് വയ്ക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ തലയിൽ തട്ടമിടാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ തോന്നിവാസിയായി ജീവിക്കാൻ തടസ്സമാണെന്ന് വന്നതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ മതം ഉപേക്ഷിച്ചത്. അതൊന്നും എനിക്കൊരു വിഷയമേ ആയിരുന്നില്ല. ഞാൻ വിശ്വാസിയായിരുന്ന കാലത്ത് മതാനുഷ്ഠാനങ്ങളൊക്കെ നന്നായി നടത്തിയിരുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചാൽ അതുവരെ എനിക്ക് മതം അറിയില്ലായിരുന്നു. മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും മതത്തെക്കുറിച്ച് കാര്യമായി അറിയില്ലായിരുന്നു, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകളല്ലാതെ. അപ്പോൾ ഞാൻ മതം കൃത്യമായി മതഗ്രന്ഥങ്ങൾ വെച്ച് പഠിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അത് മനുഷ്യവിരുദ്ധമാണെന്നും അത് യുക്തിയില്ലാത്തതാണെന്നും അതുകൊണ്ട് മനുഷ്യന് ഉപദ്രവമല്ലാതെ വലിയ ഉപകാരങ്ങളൊന്നുമില്ലാന്ന് ബോധ്യമായതുകൊണ്ടാണ് ഞാൻ മതം ഉപേക്ഷിച്ചത്.
കേട്ടില്ലേ നിങ്ങൾ? അവർ പറയുന്നത് ഇസ്ലാം മതം എന്ന് പറയുന്നത് തന്നെ ഒരു മനുഷ്യവിരുദ്ധമായ മതമാണ്, അത്തരമുള്ളൊരു സങ്കല്പമാണ്. ആ മതം കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ആർക്കുമില്ല, ഉപദ്രവങ്ങളല്ലാതെ ഒരു ഉപകാരവും ഈ മതം കൊണ്ട് ഈ ഒരു മനുഷ്യർക്കുമില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അല്ല പെണ്ണുമ്പിള്ളെ, നിങ്ങളുടെ ഭർത്താവ് മരിച്ചല്ലോ, ഷിഹാബുദ്ദീൻ മേത്തർ എന്ന നിങ്ങളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടല്ലോ, എവിടെയാണ് അയാളുടെ ഡെഡ് ബോഡി ഉള്ളത്? നിങ്ങൾ എന്ത് ചെയ്തു ആ ഡെഡ് ബോഡി? നിങ്ങളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണോ? അതോ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണോ? അതോ എവിടെങ്കിലും എവിടെങ്കിലും കിടന്ന് പുഴുത്ത് നാറുന്നുണ്ടോ? എന്താണ് അദ്ദേഹത്തിന്റെ ആ നിങ്ങളുടെ ഭർത്താവിന്റെ ഡെഡ് ബോഡിയുടെ അവസ്ഥ എന്താണ്? ആ ശവശരീരം ഇപ്പോൾ എവിടെയാണുള്ളത്? നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഇസ്ലാം മതം എന്ന് പറയുന്നത് അതൊരു മനുഷ്യത്വ വിരുദ്ധമായ മതമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഇസ്ലാമിനെ കൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാം മതത്തെ കൊണ്ട് ഒരു ഗുണവുമില്ല, ഉപദ്രവങ്ങളല്ലാതെ ഉപകാരങ്ങളില്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അവസാനം നിങ്ങളുടെ ഡെഡ് ബോഡി എവിടെയാണ് കബറടക്കം ചെയ്തത്? നിങ്ങൾ പറഞ്ഞ ഉപദ്രവകാരികളായ ഒരു കൂട്ടം ആളുകൾ, ഒരു വിഭാഗം വിശ്വാസികൾ നിങ്ങളുടെ ഭർത്താവിന്റെ ഡെഡ് ബോഡി വളരെ സുരക്ഷിതമായി എവിടെയും കടന്ന് പുഴുത്ത് ചീഞ്ഞ് നാറി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാർക്കിച്ച് തുപ്പുന്ന ഒരവസ്ഥയിലേക്ക് വരാതെ അത് ഭദ്രമായി നിങ്ങളുടെ ഭർത്താവിന്റെ ജന്മനാട്ടിൽ ഈരാറ്റുപേട്ട പുത്തൻപള്ളി മഹലിന്റെ ആ ഖബർസ്ഥാനിൽ അയാൾ അന്തി ഉറങ്ങുകയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഇസ്ലാം മതം മനുഷ്യത്വ വിരുദ്ധമാണെന്ന്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ പരിഗണന എന്ന് പറഞ്ഞാൽ അയാൾ മരണപ്പെടുമ്പോൾ അയാളുടെ ഡെഡ് ബോഡിക്ക്, അയാളുടെ മൃതദേഹത്തിന് മാന്യമായ സംസ്കരണം, അത്തരത്തിൽ മാന്യമായ കബറടക്കം, എവിടെയും കടന്ന് ചീഞ്ഞു നാറാതെ, ആരും തട്ടിക്കളിക്കാൻ ഇടവരാതെ വളരെ ഭംഗിയായി തന്നെ മാന്യമായി തന്നെ നിങ്ങളുടെ ഭർത്താവിനെ ഇസ്ലാം മത വിശ്വാസികൾ മുസ്ലിങ്ങൾ ചേർന്ന് കബറടക്കിയിരിക്കുകയാണ്. ഇനി എന്നെങ്കിലും ഈ മതം മനുഷ്യത്വ വിരുദ്ധമാണെന്നും ഈ മതത്തെ കൊണ്ട് ഉപദ്രവമല്ലാതെ ഉപകാരങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ നിങ്ങളുടെ നാവ് പൊങ്ങുമോ? അങ്ങനെ പൊങ്ങിയാൽ പിന്നെ ഒരു മനുഷ്യൻ എന്ന ലേബലിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അർഹത നിങ്ങൾക്കുണ്ടാവുമോ? നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ഈ മതവിശ്വാസികളോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് ചെയ്ത ക്രൂരതകൾക്കും മുസ്ലിങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾക്കും മറ്റുള്ളവർക്ക് മുമ്പിൽ മുസ്ലിം സമൂഹത്തെ അവഹേളിക്കാനും ആക്ഷേപിക്കാനും വെറുപ്പുൽപ്പാദിപ്പിക്കാനും നിങ്ങൾ നടത്തിയ കുതന്ത്രങ്ങൾക്കുമൊക്കെ എതിരെ വിശ്വാസികൾക്ക് പ്രതികരിക്കാനും പക തീർക്കാനും പറ്റിയ ഒരു അവസരമായിരുന്നു ഇത്. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാതൃക അതല്ല, അവരെ പഠിപ്പിച്ചിട്ടുള്ളതും അതല്ല. കേരളത്തിലെ മഹല്ല് കമ്മിറ്റികളൊക്കെ ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. വിശ്വാസികൾക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ വിശ്വാസികൾ പിരിവെടുത്തും സംഭാവന കൊടുത്തും വാങ്ങിയ ഭൂമികളിൽ അന്തി ഉറങ്ങേണ്ടത്, കബറടക്കേണ്ടത് വിശ്വാസികളെയാണ്. മരണം വരെ ഏകദൈവത്തെ വിശ്വസിക്കുകയും ആ ദൈവത്തിന്റെ ദൂതനെ അംഗീകരിക്കുകയും ആ മതത്തിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചും ആസ്വദിക്കുകയും ജീവിക്കുകയും ചെയ്ത വിശ്വാസികൾ അവരുടെ മടക്കം, അവരുടെ അവസാനത്തെ യാത്ര അവരുടെ ദൈവത്തിലേക്കാണ്. ആ യാത്രയുടെ ഭാഗമായിട്ടാണ് അവരെ ആ ഭൂമിയിൽ, ആ വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ കബറടക്കുന്നത്. അവിടെ അന്തി ഉറങ്ങുന്നത് മുസ്ലിങ്ങളാണ്, അവിടെ അന്തി ഉറങ്ങുന്നത് വിശ്വാസികളാണ്. അതിനവർക്കുള്ള യോഗ്യത അവരുടെ മതവിശ്വാസമാണ്. ആ വിശ്വാസത്തെ തള്ളിപ്പറയുന്ന, ആ വിശ്വാസത്തിന്റെ ദൈവസങ്കല്പങ്ങളെ പാടെ നിരാകരിക്കുന്ന, ആ ദൈവത്തിന്റെ ദൂതനെ നിരന്തരം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന എക്സ് മുസ്ലിം പോലെയുള്ള മുസ്ലിം വിദ്വേഷ പ്രചാരകരെ ആ ഭൂമിയിൽ കബറടക്കാൻ അനുവദിക്കില്ല എന്ന് കൃത്യമായ നിലപാടെടുക്കാൻ ഓരോ മഹല്ല് കമ്മിറ്റിയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. ഓരോ വീട്ടിലും ഓരോ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി പണിയെടുക്കുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ള മുസ്ലിം വിദ്വേഷ പ്രചാരകർക്ക് താക്കീതായി ഒരു എക്സ് മുസ്ലിമും ഞങ്ങളുടെ പള്ളിയുടെ ഖബർസ്ഥാനുകളിൽ, മുസ്ലിങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഖബർസ്ഥാനുകളിൽ അന്തി ഉറങ്ങുന്നില്ല എന്ന് ഉറപ്പിക്കേണ്ട ബാധ്യത എല്ലാ വിശ്വാസികൾക്കുമുണ്ട്, മഹല്ല് കമ്മിറ്റികൾക്കുമുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.